divine magic done എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ത്രീകൾ നെറ്റിയിൽ കുങ്കുമം അണിയുന്നത് എന്തിനാണെന്നറിയാമോ? ഒരു ദിവസം ശിവഭഗവാന് വേണ്ടി പൂക്കൾ ശേഖരിച്ചു കൊണ്ടിരുന്ന പാർവതി ദേവിക്ക് മനസ്സിലൊരു ആഗ്രഹം വന്നു. ദിവസവും ഭഗവാനോടുള്ള തന്റെ സ്നേഹം എങ്ങനെ വെളിപ്പെടുത്തുമെന്ന് ദേവി ചിന്തിച്ചുകൊണ്ടിരുന്നു. അതിനുവേണ്ടി അല്പം കുങ്കുമമെടുത്ത് ദേവി തന്റെ നെറ്റിയിൽ പൂശി. അത് ശ്രദ്ധിച്ച ശിവഭഗവാൻ, ദേവി എന്തിനാണ് നെറ്റിയിൽ കുങ്കുമം പൂശിയിരിക്കുന്നത് എന്ന് ചോദിച്ചു. അതിന് പാർവതി ദേവി, സ്വാമി, എന്റെ സ്നേഹം എല്ലായ്പ്പോഴും സ്വാമി ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ കുങ്കുമം അണിഞ്ഞിരിക്കുന്നത്. ഉടനെ ശിവഭഗവാൻ പാർവതീദേവിയുടെ സ്നേഹം കണ്ട് സന്തോഷിച്ച്, ഏത് സ്ത്രീയാണോ തന്റെ ഭർത്താവിനെ വിചാരിച്ച് നെറ്റിയിൽ കുങ്കുമം അണിയുന്നത് അവരുടെ ഭർത്താവിന് ആയുസ്സും സന്തോഷവും അധികരിക്കുമെന്ന് വരം കൊടുത്തു. ഇതാണ് കുങ്കുമം അണിയുന്നതിന് പിന്നിലുള്ള കഥ.